നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മളെല്ലാവരും വെളുപ്പിനെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞാൽ കുറി തൊടുന്നവരാണ്. കുറി തൊടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വീട്ടിലേക്കും അതുപോലെ നിങ്ങൾക്കും വന്ന് ഭവിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങൾക്കുള്ള എല്ലാ സംശയങ്ങളും അതാത് സമയത്ത് ചോദിക്കുക. അപ്പോഴപ്പോഴേ അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. അന്നേരം കുറിയെക്കുറിച്ച് എന്തെല്ലാമാണ് നമുക്ക് പറയാനുള്ളത്? രാവിലെ തന്നെ എഴുന്നേറ്റ ഉടനെ കുളി കഴിഞ്ഞതിന് ശേഷം വേണം അടുക്കളയിൽ കയറാൻ. അപ്പോൾ കുളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിളക്ക് കൊളുത്തി വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം കുറി തൊടുക. അതായത് വിളക്കൊരുക്കുമ്പോൾ വിളക്കിന് ഭഗവാന് ഒക്കെ നമുക്ക് കുറി ചാർത്താവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. എന്നതിന് ശേഷം പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ശരീരം ഒന്ന് ഈറൻ മാറിയതിന് ശേഷം രാവിലെ ഭസ്മം നനച്ച് തൊടുന്നതും വൈകുന്നേരം ഭസ്മക്കുറി നനയ്ക്കാതെ തൊടുന്നതുമാണ് ഏറ്റവും ഉത്തമം. ഇനി എങ്ങനെയൊക്കെ കുറി ധരിക്കാം എന്നുള്ളതാണ്. ഏതെല്ലാം കുറി ധരിക്കാം, എങ്ങനെയൊക്കെ കുറി ധരിക്കാം, കുറി ധരിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന അനുഭവ ഗുണങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വൈഷ്ണവ പ്രതീകമായിട്ടാണ് നമ്മൾ തിലകം അല്ലെങ്കിൽ ചന്ദനം തിലകം ചാർത്താറ്. അതായത് ചന്ദനക്കുറി നമ്മൾ ഇടാറ്. ഈ വിദ്യയുടെ സ്ഥാനം കൂടിയായ നമ്മുടെ നെറ്റിത്തടത്തിൽ ലംബമായാണ് ചന്ദനം നമ്മൾ തൊടുന്നത്. സുഷുമ്ന നാഡിയുടെ പ്രതീകമായാണ് ചന്ദനക്കുറി മുകളിലേക്ക് അണിയുന്നത്. മോതിര വിരൽ കൊണ്ടാണ് ചന്ദനം തൊടേണ്ടത്. വളരെ ശ്രദ്ധിക്കുക. വലത്ത് കൈ വലത് കൈയിലെ ച മോതിര വിരൽ കൊണ്ടാണ് നമ്മൾ ചന്ദനം ചാർത്തേണ്ടത്. എന്നാൽ ചന്ദനം ചാർത്തുമ്പോൾ നമ്മൾ ചന്ദനമായാലും ഭസ്മമായാലും കുങ്കുമമായാലും ഇടതൂന്ന് വരച്ച് നമ്മൾ കൊണ്ടുവന്ന് നിർത്തുക. എന്നതിന് ശേഷം ആ കൈ എടുക്കാതെ തന്നെ ആ കൈ തലക്കിങ്ങനെ ചുറ്റുക. ചുറ്റിയതിന് ശേഷം വീണ്ടും നമ്മളുടെ നെറ്റിത്തടത്തിൻ്റെ നടുക്ക് ഭാഗത്ത് നമ്മളുടെ കൈയുടെ വിരൽ, മോതിര വിരൽ ഒന്നും കൂടി സ്പർശിക്കുക. എന്നതിന് ശേഷമേ കൈയെടുക്കാവൂ. ഈ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഏത് കുറി തൊടുമ്പോഴും ഇങ്ങനെ വേണം ചെയ്യാൻ. അപ്പോഴാണ് നമുക്ക് ആ ഒരു കുറി തൊടുന്നതിൻ്റെ ആ ഒരു ശരീരത്തിലെ ആജ്ഞാചക്രത്തിന് ഉണർവേകാനും രക്തത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കുവാനും ചന്ദനലേപത്തിലൂടെ സാധിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ചന്ദനക്കുറി ധരിക്കുന്നത്. അതുപോലെ നെറ്റിയിൽ ചന്ദനം ചാർത്തുന്നത് കൊണ്ട് എപ്പോഴും നമുക്ക് പ്രസന്നവധ പ്രസന്നമായിട്ടിരിക്കാനും സന്തോഷവതിയായിട്ടിരിക്കാനും സന്തോഷവാനായിട്ടിരിക്കാനും ഒക്കെ സാധിക്കും. ചന്ദനം ശീതമായതിനാൽ ശരീരത്തിനിടെ താപനില നമുക്ക് അത് സന്തുലിതാവസ്ഥയിൽ കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ്. സ്ഥിരമായി നമുക്ക് നിലനിർത്താൻ സാധിക്കും. തിലകധാരണം കൂടാതെ ചെയ്യപ്പെടുന്ന ഏത് കർമ്മവും നിഷ്ഫലമാണ് എന്ന് നമ്മളുടെ പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും നമ്മൾ തിലകം ചാർത്തണം. തിലകം ചാർത്തുമ്പോഴേ നമ്മളുടെ ആ ഒരു കാര്യങ്ങൾ ഏത് കർമ്മമാണെങ്കിലും അത് നല്ല രീതിയിൽ വന്ന് ഭവിക്കുകയുള്ളൂ. ചന്ദനവും ഭസ്മവും സിന്ദൂരവും അതുപോലെ നമ്മളുടെ മഞ്ഞൾക്കുറി, അതുപോലെ നമ്മളുടെ ഹവസ്, അതായത് നമ്മളുടെ ഗണപതി ഭഗവാൻ കൊടുക്കുന്ന ഹവനത്തിൽ നിന്നുള്ള കരിപ്രസാദം ഒക്കെ, പിന്നെ നമുക്ക് കുങ്കുമം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറിയായിട്ട് ധരിക്കാവുന്നതാണ്. അപ്പോൾ കുറി ധരിക്കുന്നതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആ വിളക്കിൽ തൊട്ട കരി എടുത്തോ അല്ലെങ്കിൽ വിളക്കിൽ വെച്ചിരിക്കുന്ന കരിയൊന്നും എടുത്ത് ധരിക്കാൻ പാടില്ല. അത് വളരെയധികം ദോഷം ചെയ്യും. നമുക്ക് ഭഗവാനിൽ നമ്മൾ ചാർത്തിയിട്ടുള്ള, അത് ഞാൻ വളരെ ശാസ്ത്രീയമായിട്ട് തന്നെ നിങ്ങൾക്കതിൻ്റെ ശാസ്ത്രീയ വശമുണ്ട്. കുറി ധരിക്കാത്തവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ക്ഷേത്ര ചടങ്ങിന് ഒഴിവാക്കാൻ പറ്റാത്ത ഭാഗമാണ്. അതായത് ക്ഷേത്രത്തിന്റെ അകത്ത് നമ്മളുടെ നമ്മളുടെ പ്രതിഷ്ഠ ഇരിക്കുന്നതിൻ്റെ അകത്ത് നടക്കുന്ന കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് തീർത്ഥം, നമുക്ക് നമ്മൾ സേവിക്കുന്ന നമ്മളുടെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മൾ സേവിക്കുന്ന തീർത്ഥം, അത് കഴിഞ്ഞിട്ടുള്ള പ്രസാദം, ഇത് നമുക്ക് എന്തായാലും ഒരു ക്ഷേത്ര ദർശനം നടത്തിയ ഒരാൾക്ക് അത് സ്വീകരിക്കണമെന്നാണ്. അത് സ്വീകരിക്കാതെ നമ്മൾ ക്ഷേത്രം വിട്ടുകൂടാ. നമ്മൾ തീർത്ഥവും സേവിക്കണം, അതുപോലെ തന്നെ നമ്മൾ പ്രസാദവും സ്വീകരിക്കണം. ഇത് രണ്ടും സ്വീകരിച്ചതിന് ശേഷമേ നമ്മൾ ക്ഷേത്രം വിടാറു വിടാൻ പാടുള്ളൂ. ഏത് ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോഴും ഇത് രണ്ടും നമ്മൾ സ്വീകരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ആ ക്ഷേത്രം ദർശിച്ചതിൻ്റെ പുണ്യം ലഭിക്കില്ല. അപ്പോൾ ഇത് നമ്മൾ സ്വീകരിക്കണം. അഭിഷേക ജലം തീർത്ഥവും, അതുപോലെ അഭിഷേകം ചെയ്ത ജലം തീർത്ഥവും, അതുപോലെ തന്നെ നമ്മളുടെ ചാർത്തിയ, അതായത് ഭഗവാന് ചാർത്തിയ ചന്ദനം നമുക്ക് പ്രസാദവുമാണ്. പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന ചന്ദനം, തീർത്ഥം, ദീപം, ധൂപം, പുഷ്പം ഇവ അഞ്ചും സ്വീകരിക്കണമെന്നാണ് വിധി. എന്നതിന് ദേവന്റെ ശരീരത്തിൽ ചാർത്തിയ പുഷ്പത്തിലും ചന്ദനത്തിന്റെ ചന്ദനത്തിലും അതുപോലെ തന്നെ ദേവന്റെ അനുഗ്രഹ സ്ഫുരണങ്ങൾ ഏതിലുണ്ടാകും? ഈ ഒരു നമുക്ക് തരുന്ന പ്രസാദത്തിൽ അടങ്ങിയിരിക്കും. ഇവ ധരിക്കുന്നത് ഭക്തനു എല്ലാവിധ ഗുണങ്ങളും ഫലങ്ങളും നിശ്ചയമായിട്ട് ലഭിക്കുകയും ഈ പ്രസാദം വീട്ടിൽ കൊണ്ടുപോയി വീട്ടിലുള്ളവർ ധരിക്കുന്നതും അനുഗ്രഹ സ്ഫുരണങ്ങൾ അവർക്കും ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അത് മറന്നു പോവാതിരിക്കുക. നമ്മൾ പ്രസാദം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ചിലരൊക്കെ പ്രസാദം ധരിച്ചതിന് ശേഷം അവിടെ തന്നെ ഉപേക്ഷിക്കുന്ന ഒരു പ്രവണതയുണ്ട്. തീർച്ചയായിട്ടും അവിടെ ഉപേക്ഷിക്കരുത്. നമുക്ക് ചന്ദനമാണെങ്കിലും കുങ്കുമമാണെങ്കിലും അതൊക്കെ നമ്മൾ പുഷ്പങ്ങൾ നമ്മൾ നമ്മളുടെ ആരും ചവിട്ടാത്തൊരു ചെടിയുടെ ചുവട്ടിൽ കൊണ്ട് നമുക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. ചന്ദനവും ഭസ്മവും ഒക്കെ നമുക്കുണ്ടെങ്കിൽ അതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ ഉണക്കിയെടുത്ത് നല്ലൊരു ഡപ്പയ്ക്കകത്തായിട്ട് സൂക്ഷിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഭഗവാന്റെ ചൈതന്യം നമ്മളുടെ വീട്ടിലിരിക്കുകയാണ്. കാരണം എന്താണ്? നമ്മളുടെ ഭഗവാൻ അർപ്പിച്ചിരിക്കുന്ന ആ ഒരു ചന്ദനമാണ് നമുക്ക് പ്രസാദമായിട്ട് തരുന്നത്. ഭസ്മം, അതുപോലെ ഇനി ഭസ്മത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭസ്മം ശൈവവും ചന്ദനം വൈഷ്ണവുമാണ് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ കുങ്കുമം ശാക്തേയവുമാണ്. അതായത് ദേവിയാണ് കുങ്കുമം എന്നാണ് പറയുന്നത്. ഭസ്മം ശിവൻ, അതുപോലെ ചന്ദനം വിഷ്ണു, അതുപോലെ കുങ്കുമം ശക്തി. ശക്തി എന്ന് പറഞ്ഞാൽ ദേവി. ഏ ഇതാണ് ഈ കുങ്കുമവും ചന്ദനവും അതുപോലെ തന്നെ ഭസ്മവും എന്നുള്ള ഒരു രീതിയാണ് വരുന്നത്. ഇവരുടെ പ്രതീകമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഭസ്മം നെറ്റിത്തടവും കഴുത്ത്, നെറ്റിത്തടം, കഴുത്ത്, തോളുകൾ, കൈമുട്ടുകൾ, നെഞ്ച്, വയർഭാഗം, പുറത്ത് രണ്ട് പുറത്ത് രണ്ടെണ്ണം, കണങ്കാലുകൾ എന്നിങ്ങനെ പന്ത്രണ്ട് ഭാഗങ്ങളിലാണ് നമ്മൾ ഭസ്മം ധരിക്കേണ്ടത്. പക്ഷേ ഭസ്മം, ചന്ദനം, കുങ്കുമം എന്നീ മൂന്ന് ദ്രവ്യങ്ങൾ ചാർത്തുന്നതിന് കുറി തൊടൽ എന്ന് പറയും. ഈ പന്ത്രണ്ട് ഭാഗങ്ങളിൽ ചെയ്യുന്നതിനാണ് നമ്മൾ കുറി തൊടുക എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അശുദ്ധി കാലങ്ങളിൽ അനുഷ്ഠാനപരമായ കുറി തൊടൽ ഒഴിവാക്കണം. ഈ കുറി തൊടൽ എല്ലാവർക്കും സാധ്യമാവുന്ന ഒരു കാര്യമല്ല. നെറ്റിത്തടമാണ് കുറി തൊടുന്നതിൽ ഏറ്റവും പ്രധാന ഭാഗം. ഞാൻ പന്ത്രണ്ട് ഭാഗങ്ങൾ പറഞ്ഞു. ആ ഭാഗത്തിനേക്കാളും ഏറ്റവും പ്രധാനം നെറ്റിത്തടത്ത് കുറി തൊടുന്നതാണ്. അത് നിങ്ങൾ മറന്നു പോവാതിരിക്കുക. വിദ്യയുടെയും ജ്ഞാനത്തിന്റെയും കേന്ദ്രസ്ഥാനമായ ഈ സ്ഥാനത്ത് കുറി തൊടുമ്പോൾ അവിടെ ഈശ്വര ചൈതന്യം ഉണരുകയും കുളിച്ച് ശുദ്ധമായ ശേഷം നമ്മൾ കുറി തൊട്ടു കഴിഞ്ഞാൽ നമുക്ക് ഈശ്വര ചൈതന്യം വർദ്ധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ശിവനെ സൂചിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായത് ഭസ്മമാണ്. എല്ലാ ഭൗതിക വസ്തുക്കളും കത്തിയമർന്നതിനു ശേഷമുള്ളതാണ് ഭസ്മം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രപഞ്ചമെല്ലാം സംഹരിക്കപ്പെട്ടാലും അവശേഷിക്കുന്നതാണ് ആത്മതത്വം എന്ന് പറയുന്നത്. ഈ ശിവൻ ഈ ഒരു പരമാർത്ഥ തത്വമാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോവാതിരിക്കുക. നെറ്റിക്ക് കുറുകെ ഇനി എങ്ങനെയാണ് ഭസ്മം ധരിക്കുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. നെറ്റിക്ക് കുറുകെയാണ് ഭസ്മം ധരിക്കേണ്ടത്. അതായത് രാവിലെയാണെങ്കിൽ നനച്ചും തൊടുക, വൈകുന്നേരമാണെങ്കിൽ നനയ്ക്കാതെയും തൊടുക. ആ ഒരു കാര്യം മറന്നു പോവാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ കുറുകെയാണ് നെറ്റി വരയ്ക്കേണ്ടത്. ഭസ്മം സന്യാസിമാരാണെങ്കിൽ, നമ്മൾ നമ്മൾ സാധാരണക്കാരാണെങ്കിൽ നമ്മൾ ഒരു ഭസ്മം ഒരു നെറ്റിയുടെ അറ്റത്തുനിന്നും മറ്റേ നെറ്റി വരെ വരയ്ക്കുക, ഒറ്റ കുറി വരയ്ക്കുക. അതായത് ഇനി സന്യാസിമാരാണെങ്കിൽ അവരുടെ ജീവിതത്തിലുള്ള ഓരോ സ്റ്റേജും, അതായത് അവർ ഗൃഹം ഗൃഹം അതുപോലെ അവരുടെ ഗാർഹസ്ഥ്യം, അതുപോലെ അത് എല്ലാ രീതിയിലുള്ള ഒരു വാനപ്രസ്ഥം, ബ്രഹ്മചര്യം എല്ലാം ആ ഒരു മൂന്ന് സ്റ്റേജും കഴിഞ്ഞു പോയി. ഇനി അവർ വാനപ്രസ്ഥത്തിലാണ് എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ട് അവർ മൂന്ന് കുറി വരയ്ക്കും. ഒരു കാരണവശാലും നമ്മൾ ഗൃഹസ്ഥനായിട്ടുള്ളവരോ അല്ലെങ്കിൽ നമ്മൾ ബ്രഹ്മചര്യം പാലിക്കാത്തവരോ ഒരിക്കലും ആ വാനപ്രസ്ഥത്തിലിരിക്കാത്തവരൊന്നും മൂന്ന് കുറി ഭസ്മം കൊണ്ട് വരയ്ക്കാൻ പാടില്ല. അത് നമ്മൾ എപ്പോഴും ചിന്തിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. ആരെങ്കിലും അങ്ങനെ വരയ്ക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ അവർക്ക് അറിവില്ല എന്ന് തന്നെ നിങ്ങൾ ചിന്തിക്കുക. കാരണം കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരാൾ മൂന്ന് കുറി ഭസ്മം കൊണ്ട് തൊടില്ല. അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് അത് ചിന്തിക്കേണ്ടത്. അതാത് ഗൃഹസ്ഥാശ്രമങ്ങൾ കഴിഞ്ഞുവെന്നതിൻ്റെ സൂചനയായിട്ടാണ് ഈ ഓരോ കുറിയെയും നമ്മൾ കണക്കാക്കേണ്ടത്. നെറ്റിയിൽ ലംബമായി എന്തണിയാൻ പാടില്ല, ഭസ്മം അണിയാൻ പാടില്ല. അതുപോലെ തന്നെ ശിരസാകുന്ന ബ്രഹ്മാണ്ടത്തെ ചുറ്റിക്കിടക്കുന്ന ആത്മമണ്ഡലത്തെ സൂചിപ്പിക്കാനാണ് ഭസ്മം നെറ്റിക്ക് കുറുകെ ധരിക്കുന്നത്. ഭസ്മം അണിയുമ്പോഴും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഭസ്മം അണിയുമ്പോഴും നമ്മൾ ഇടതുഭാഗത്തുനിന്ന് വരച്ച് കൊണ്ടുവന്ന് കൈയെടുക്കാതെ നമ്മൾ തല ചുറ്റി വീണ്ടും അതി നമ്മളുടെ ആ പോയിന്റിൽ, ആ കുറി തൊടുന്നതിൻ്റെ പോയിന്റിൽ കൈയിൻ്റെ വിരലൊന്ന് മുട്ടിച്ചതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾക്ക് പല രീതിയിലുള്ള ആഡംബരമായിട്ടുള്ള പല രീതിയിലുള്ള പൊട്ടുകളുണ്ടെങ്കിലും നമുക്ക് ചന്ദനവും അതിൽ ചന്ദനത്തിൻ്റെ മുകളിൽ നമ്മൾ കുങ്കുമം ചാലിച്ച് തൊടുന്നത് വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും ആണ് കണക്കാക്കുന്നത്. അതുപോലെ ഭസ്മം ധരിച്ചിട്ട് ഭസ്മത്തിന്റെ മുകളിൽ കുറി തൊടുന്നത് ശിവഭഗവാനെയും പാർവതി ദേവിയെയാണ് സൂചിപ്പിക്കുന്നത്. ഭസ്മവും ചന്ദനവും കുങ്കുമവും തൊടുന്നത് വളരെ ശക്തിപൂർവമായിട്ടുള്ള ഈ ദേവതാ സ്ഥാനമാണ് ചിന്തി വരുത്തുന്നത്. അതുകൊണ്ട് തന്നെ എന്നും രാവിലെ എഴുന്നേറ്റ് കുറി തൊടുക. കുളിച്ച് ശുദ്ധിയായതിനു ശേഷം മറ്റുള്ള ഒരു കുറിക്കും ഇത്രയും പ്രാധാന്യം ലഭിക്കില്ല. അതുപോലെ ഗണപതി ഭഗവാന്റെ കുറിയും അതുപോലെ തന്നെ, അതായത് നമുക്ക് ഈ ഒരു ഗണപതി ഹോമം ചെയ്യുന്ന ഹവനത്തിലുള്ള കരിപ്രസാദവും അതുപോലെ നമുക്ക് സർപ്പക്കാവിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ നാഗരുടെ മുന്നിൽ നിന്ന് കിട്ടുന്ന മഞ്ഞൾ പ്രസാദവും ഒക്കെ നമുക്ക് തിലകം ചാർത്താൻ നല്ലതാണ്. ഇതെല്ലാം നമുക്ക് നമ്മളുടെ നെറ്റിയിൽ ശകലം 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 വെച്ച് തൊടാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും വരും. അപ്പോൾ പൊട്ടിനെ കുറിച്ചും കുങ്കുമത്തിനെ കുറിച്ചും ഒക്കെയുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീർന്നു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാൻ മറ മടിക്കണ്ട. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.